യുക്രെയ്ന് സഹായമായി ബ്രിട്ടൻ നൽകിയ ആസ്തികൾ തിരികെ നൽകണമെന്ന മുന്നറിയിപ്പുമായി Russia. റഷ്യയുടെ മരവിപ്പിച്ച കേന്ദ്ര ബാങ്ക് ഫണ്ടുകളിൽ നിന്നുള്ള പണമാണ് ബ്രിട്ടൻ യുക്രെയ്ന് കൈമാറിയതെന്നാണ് Russia അവകാശപ്പെടുന്നത്. ഈ കൈമാറ്റം തികച്ചും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് Russian State Duma speaker Vyacheslav Volodin തുറന്നടിച്ചു. റഷ്യൻ ആസ്തികളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് ബ്രിട്ടനിൽ നിന്ന് ഏകദേശം $1 ബില്യൺ വിലമതിക്കുന്ന ആദ്യ ഗഡു ലഭിച്ചതായി യുക്രൈൻ പ്രധാനമന്ത്രി Denys Shmyhal വെളിപ്പെടുത്തിയിരുന്നു. യുക്രൈന്റെ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനായി ഫണ്ടുകൾ ഉപയോഗിക്കുമെന്നാണ് Denys Shmyhal പറഞ്ഞത്. മരവിപ്പിച്ച എല്ലാ റഷ്യൻ ആസ്തികളും കണ്ടുപിടിച്ച് യുക്രൈന് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയുടെ ആസ്തികളെല്ലാം ബ്രിട്ടൻ തിരികെ നൽകേണ്ടിവരുമെന്ന മുന്നറിയിപ്പാണ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ വൊളോഡിൻ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ റഷ്യയ്ക്ക് എല്ലാവിധ അധികാരങ്ങളുമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ബ്രിട്ടന്റെ പ്രവർത്തനങ്ങൾ ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ സ്വത്ത് ലംഘന തത്വത്തെ ലംഘിക്കുന്നതിനാൽ അതിന്റെ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള വിശ്വാസത്തെ ദുർബലപ്പെടുത്തുമെന്നും വൊളോഡിൻ മുന്നറിയിപ്പ് നൽകി. 2022 റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ സെൻട്രൽ ബാങ്കിന്റെ ഏകദേശം $300 ബില്യൺ ആസ്തികൾ മരവിപ്പിച്ചിരുന്നു. ആകെ നിക്ഷേപത്തിൽ 200 ബില്യണിലധികം ഡോളറും ബ്രസൽസ് ആസ്ഥാനമായുള്ള ക്ലിയറിംഗ് ഹൌസ് യൂറോ ക്ലിയറിലാണെന്നും $30 ബില്യൺ വരെ ബ്രിട്ടനിലാണെന്നും റിപ്പോർട്ടുണ്ട്. ആസ്തികൾ ഇതിനകം തന്നെ കോടിക്കണക്കിന് രൂപയുടെ പലിശ ഉണ്ടാക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ യൂറോക്ലിയർ നേരിട്ട് യുക്രൈനിന് $1 ബില്യൺ കൈമാറിയിരുന്നു. സൈനിക പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിനായി ആസ്തികൾ പിടിച്ചെടുക്കാൻ യുക്രൈൻ തങ്ങളുടെ പാശ്ചാത്യ പിന്തുണക്കാരിൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. മരവിപ്പിച്ച ആസ്തികളുടെ വിനിയോഗത്തെ ചൊല്ലി പടിഞ്ഞാറൻ രാഷ്ട്രങ്ങൾക്കിടയിൽ ഇപ്പോൾ തന്നെ ശക്തമായ ഭിന്നത നിലനിൽക്കുന്നുണ്ട്. പല യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും കരുതൽ ധനം സ്വയം ഉപയോഗപ്പെടുത്താൻ മടിക്കുകയും അവയിൽ നിന്ന് ലഭിക്കുന്ന പലിശ തിരഞ്ഞെടുക്കുകയും ചെയ്യുന്നു. ആസ്തികൾ പിടിച്ചെടുക്കുന്നത് പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കുമെന്നും യൂറോയിലുള്ള വിശ്വാസം ഇല്ലാതാക്കുമെന്നും ചിലർ ആശങ്ക ഉന്നയിച്ചിട്ടുണ്ട്. വ്യക്തമായ അടിസ്ഥാനമില്ലാതെ ഫണ്ടുകൾ സ്വീകരിക്കുന്നത് പാശ്ചാത്യ ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള ആഗോള ആത്മവിശ്വാസത്തെ ദുർബലപ്പെടുത്തുമെന്ന് അന്താരാഷ്ട്ര നാണയനിധിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആസ്തി മരവിപ്പിക്കലിനെ മോഷണമെന്നാവർത്തിച്ച് അപലപിച്ച ക്രെംലിൻ ആസ്തി കണ്ടുകെട്ടലിൽ ഉൾപ്പെട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയനിലെ എല്ലാ ബ്ലോക്കുകളിലുമുള്ള പ്രതിരോധ ചെലവ് വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയെ ക്രെംലിൻ ശക്തമായി അപലപിച്ചു. ഇത് യുക്രൈനുമായുള്ള സമാധാന ശ്രമങ്ങൾക്ക് തടസ്സമാകുന്ന ഒരു ഏറ്റുമുട്ടലിലേക്കുള്ള പാതയാണ് തുറക്കുന്നതെന്നും ക്രെംലിൻ പറഞ്ഞു. ബ്രസൽസിൽ നടന്ന അടിയന്തര ഉച്ചകോടിയിൽ European Commission President Ursula von der Leyen നിർദ്ദേശിച്ച യൂറോപ്പിനെ വീണ്ടും ആയുധമാക്കാനുള്ള 800 ബില്യൺ യൂറോയുടെ പദ്ധതിക്ക് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ അംഗീകാരം നൽകിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ അതിന്റെ സൈനിക വൽക്കരണത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ സജീവമായി ചർച്ച ചെയ്യുന്നുവെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുകയുണ്ടായി. നടപടികൾ പ്രാഥമികമായി റഷ്യയെ ലക്ഷ്യം വെച്ചുള്ളതാണ്.
ഇത് തീർച്ചയായും ആശങ്കാജനകമാണെന്നും ക്രെംലിൻ വക്താവ് കൂട്ടിച്ചേർത്തു. യൂറോപ്യൻ യൂണിയനെ മാറ്റി നിർത്തി Ukraine സംഘർഷം പരിഹരിക്കാൻ Russia യും അമേരിക്കയും ആരംഭിച്ച നടപടികളും പുരോഗമിക്കുകയാണ്. ഈ നീക്കം യൂറോപ്യൻ യൂണിയനിൽ നിന്ന് വലിയ അപലപത്തിന് കാരണമാകുകയും ചെയ്തിരുന്നു. യൂറോപ്യൻ യൂണിയന്റെ ആക്രമണാത്മക നിലപാട് സമാധാന ചർച്ചകളിൽ പങ്കെടുക്കാൻ യോഗ്യമല്ലാതാക്കിയെന്നായിരുന്നു Russia വാദിച്ചത്. യുക്രൈനുള്ള അമേരിക്കൻ സൈനിക സഹായം ട്രംപ് നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് യുക്രൈനെ പിന്തുണയ്ക്കുന്നതിനുള്ള ഫണ്ടുകൾക്കായി ബ്രസൽസിനെ നിലവിൽ നെട്ടോട്ടമോടിക്കുകയാണ്. News desk, Keralakaumudi.